Dr.Sudheer KK ഒരിടത്തരം കുടുംബത്തിൽ 8 മക്കളിൽ അഞ്ചാമനായി എറണാകുളം ജില്ലയിൽ ജനനം. ഭാര്യ ഷൈല സുധീർ, മക്കൾ രേഷ്മ, മകൻ അരുൺ. സാമാന്യ വിദ്യാഭ്യാസത്തിനു ശേഷം 1986 കേരള പോലീസിൽ ജോലി. സർവീസിലിരിക്കുമ്പോൾ തന്നെ ഒരു ബിസിനസ്സുകാരൻ്റെ മനസ്സോടെ പലവിധ മേഖലകൾ പരീക്ഷിച്ചു. 1997 ഡയറക്റ്റ് സെല്ലിംഗ് അഥവാ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് വരാൻ പോകുന്ന സാധ്യത തിരിച്ചറിഞ്ഞ് പാർട്ട് ടൈമായി പ്രവർത്തനമാരംഭിച്ചു. നിലവിലുള്ള ജോലിയിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി 2008 24 വർഷം സർവീസ് ചെയ്ത് 6 വർഷം സർവീസ് ബാക്കി നിൽക്കെ VRS അഥവാ വളണ്ടറി റിട്ടയർമെന്റ് വാങ്ങി കൊച്ചി സിറ്റി പോലീസിൽ നിന്ന് പടിയിറങ്ങി. ഇന്ത്യയിൽ ഡയറക്റ്റ് സെല്ലിങ്ങിന് നിയമമില്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ പോലും ഉറച്ച വിശ്വാസത്തോടെ ആ മേഖലയിൽ ഉറച്ചുനിന്ന് പ്രവർത്തിച്ചു. ഈ കാലഘട്ടത്തിൽ China, Germany, Switzerland, Dubai, Malaysia, Singapore, Bangkok തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യാൻ ഈ മേഖലയിലൂടെ സാധിച്ചു. തുടർന്ന് 2010 ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് കൊളംബോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും PhD ബിരുദം കരസ്ഥമാക്കി. കേരളത്തിൽ നിരവധി സ്ഥലങ്ങളിൽ വെൽനസ് കൺസൾട്ടന്റ് എന്ന നിലയിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകളും FM റേഡിയോയിലൂടെ ബോധവൽക്കരണ പരിപാടികളും നടത്തി. അതുവഴി നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്.
2021 ഡിസംബർ മാസം EBIOTORIUM എന്ന ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ബിസിനസ് കേരളത്തിൽ ആരംഭിച്ചു. തുടർന്ന് 26 മാസമായി ഓൺലൈൻ സൂം പ്രോഗ്രാമിലൂടെയും ഫിസിക്കൽ മീറ്റിങ്ങുകളിലൂടെയും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി വരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആരോഗ്യവും സമ്പത്തും അതുവഴി നേടിക്കൊടുക്കാൻ ഈ ബയോട്ടോറിയത്തിലൂടെ സാധിച്ചതിൽ ചാരിതാർത്ഥ്യമുണ്ട്. ഈ ചെറിയ 2 വർഷത്തെ പ്രവർത്തന ഫലമായി ഈ ബിസിനസ്സിലൂടെ 1.5 കോടിക്ക് മുകളിൽ വരുമാനമുണ്ടാക്കാൻ സാധിച്ചു എന്നത് ഒരു ചെറിയ കാര്യമല്ല. മാത്രമല്ല, നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ വരുമാനമുണ്ടാക്കി കൊടുക്കാനും ഇതുവഴി സാധിച്ചിട്ടുണ്ട്. 2025 അവസാനിക്കുമ്പോൾ ഈ ബയോട്ടോറിയത്തിലൂടെ കേരളത്തിൽ 101 കോടീശ്വരന്മാരെ സൃഷ്ടിക്കുക എന്നതാണ് സൗത്ത് ഇന്ത്യ ഗ്രൂപ്പിൻ്റെ ഒരേയൊരു ലക്ഷ്യം. ഒപ്പം ഇത്തരുണത്തിൽ എന്നോടൊപ്പം സഹകരിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി, നന്ദി, നമസ്കാരം.